വെട്ടിച്ചിറ ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ നേരിടുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചർച്ച ചെയ്യാനായി ആതവനാട് പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര യോഗം ചേർന്നു. ബഷീർ തിരുത്തി വിഷയം അവതരിപ്പിച്ചു.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാവുന്നതിന് മുൻപ് ടോൾ പിരിവ് തുടങ്ങിയ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഇടപെടൽ നടത്തുന്നത്. ആതവനാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ടോൾ പ്ലാസയിലൂടെ സൗജന്യമായി കടന്നു പോവാനുള്ള സംവിധാനം ഒരുക്കുക, സമാന്തര റോഡുകളിലെ അമിത ഗതാഗത തിരക്കിന് പരിഹാരം കാണുക, ടോൾ പ്ലാസ പരിസരത്തെ ഡ്രൈനേജ് വേസ്റ്റ് കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാനായി സൗകര്യം ഉണ്ടാക്കുക, ഫുട്പാത്ത് സൗകര്യം ഉടൻ പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് പഞ്ചായത്ത് അധ്യക്ഷൻ കെ.ടി. ആസാദ് പറഞ്ഞു. ടോൾ ഉൾപ്പെടുന്ന വാർഡിലെ അംഗം ബഷീർ തിരുത്തി വിഷയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് ഉപാധ്യക്ഷ സാജിദ കുന്നക്കാട്ട്, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.പി. ജാസർ, അൻവർ കടലായി, കെ.പി. മറിയാമു, വാർഡ് മെമ്പർമാരായ ഫർസാന, ഹഫ്സത്ത് മുനീർ, എസ്.ഐ. അഷ്റഫ്, എം സുരേഷ്, ഷാഫി മേനോത്തിൽ, അനൂപ് റഹീം, കെ.കെ. അഷ്റഫ്, ഗഫൂർ എന്നിവർ സംസാരിച്ചു. News desk, MEDIAVISION.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.